കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കടങ്കഥകൾ. ഇട്ടുമൂടാനുണ്ടു തുണി, കാൽവട്ടം മൂടാനില്ല തുണി. ഉത്തരം കോഴിത്തൂവൽ. ഇത്തിരി മുറ്റത്തൊത്തിരി വള്ളി. ഉത്തരം കൈരേഖ. ഇമ്മിണിയമ്മ കണ്ണെഴുതി. ഉത്തരം കുന്നിക്കുരു. ഇരുകാലിലൊരു കാലു ചെറുതാണെന്നാകിലും ഒട്ടുമേ നിൽക്കാതെയുള്ളൊരുത്തൻ. ഉത്തരം വാച്ചിലെ സെക്കൻഡ് സൂചി. ഇരുട്ടാട്ടി എണ്ണയെടുത്തു. ഉത്തരം എള്ളാട്ടുക. ഇരുതല നേർത്തും നടുവീർത്തും കിണ്ണം കിണ്ണം കിണകിണ്ണം. ഉത്തരം മദ്ദളം. ഇരുവരി പെണ്ണുങ്ങൾ സുന്ദരി പെണ്ണുങ്ങൾ, ഇരുവരും ഒരുമിച്ചേ കരയൂ. ഉത്തരം കണ്ണ്. ഇലയില്ലാ വള്ളിയിൽ പൂ പോലൊരു കായ. ഉത്തരം ഇലക്ട്രിക് ബൾബ്. ഇല്ലീ കരകര ഇല്ലീ കരകര ഇല്ലിമേലായിരം പല്ലിമുട്ട. ഉത്തരം നെല്ലിക്ക. ഇവിടെ ഞെക്കിയാൽ അവിടെ കറങ്ങും. ഉത്തരം ഫാൻ. ഇവിടെ മന്ത്രിച്ചാൽ അവിടെ അലറും. ഉത്തരം ഉച്ചഭാഷിണി. ഉടുതുണിയില്ലാത്തോൻ കുട ചൂടി നിൽക്കുന്നു. ഉത്തരം തെങ്ങ് അല്ലെങ്കിൽ കവുങ്ങ് അല്ലെങ്കിൽ പന. ഉണ്ടാക്കാൻ പാട്, ഉണ്ടാക്കിയാൽ ഒടുങ്ങില്ല, കൊടുത്താൽ ഇരട്ടിക്കും. ഉത്തരം വിദ്യ. ഉണ്ടാക്കുന്നവൻ ഉപയോഗിക്കുന്നില്ല, ഉപയോഗിക്കുന്നവൻ അറിയുന്നുമില്ല. ഉത്തരം ശവപ്പെട്ടി. ഉണ്ണാത്തോരമ്മയ്ക്ക് ഉടലെല്ലാം വയറ്. ഉത്തരം വൈക്കോൽ തുറു. ഉരുളൻ കാളയെ അറുക്കാൻ ചെന്നാൽ സൂചിക്കൊമ്പൻ കുത്തിയകറ്റും. ഉത്തരം നാരകം. ഉള്ളിൽ ചെന്നാൽ കൊള്ളക്കാരൻ. ഉത്തരം മദ്യം. ഉറങ്ങും കണ്ണടയ്ക്കില്ല. ഉത്തരം മത്സ്യം. ഊതിയാൽ അണയില്ല, മഴയത്തുമണയില്ല, എണ്ണ കൂടാതീ വിളക്ക് കത്തും. ഉത്തരം ഇലക്ട്രിക് ബൾബ്. എങ്ങും തിങ്ങി നടക്കും, ആർക്കും പിടികൊടുക്കില്ല. ഉത്തരം കാറ്റ്.
എത്ര തല്ലുകൊണ്ടാലും നിലവിളിച്ചാലും കണ്ണീര് വരില്ല. ഉത്തരം ചെണ്ട. എന്നും കുളിക്കും ഞാൻ, മഞ്ഞനീരാടും ഞാൻ, എന്നാലും ഞാൻ എന്നും കാക്ക പോലെ. ഉത്തരം അമ്മിക്കല്ല്. എൻ്റെ പുരയിലിരുന്നാൽ വെയിലും കൊള്ളും മഴയും കൊള്ളും. ഉത്തരം ആകാശം. എല്ലാ കാളയ്ക്കും മണ്ടയ്ക്ക് കൊമ്പ്, വെള്ളക്കാളയ്ക്ക് പള്ളയ്ക്ക് കൊമ്പ്. ഉത്തരം കിണ്ടി. എഴുത്തുണ്ട് പുസ്തകമല്ല, ചിത്രമുണ്ട് ചുവരല്ല, വട്ടത്തിലാണ് ചക്രമല്ല. ഉത്തരം നാണയം. ഒരാൾക്ക് രണ്ട് തലേക്കെട്ട്. ഉത്തരം ഉലക്ക. ഒരാളെ ഏറ്റാൻ നാലാള്. ഉത്തരം കട്ടിൽ. ഒരാളെ ഏറ്റാൻ മൂന്നാള്. ഉത്തരം അടുപ്പ്. ഒരു കലത്തിൽ രണ്ടു കറി. ഉത്തരം കോഴിമുട്ട. ഒരു കുത്തിന് കണ്ണു തുറക്കും, മറുകുത്തിന് കണ്ണടയ്ക്കും. ഉത്തരം ഇലക്ട്രിക് ബൾബ്. ഒരു കുന്നിന് രണ്ട് കുഴി. ഉത്തരം മൂക്ക്. ഒരു കൊട്ടയിൽ രണ്ട് മുല്ലമൊട്ടുമാല. ഉത്തരം പല്ല്. ഒരു നേരം മുന്നിൽ നിൽക്കും, ഒരു നേരം പിന്നിൽ നിൽക്കും. ഉത്തരം നിഴൽ. ഒരു പെട്ടി നിറച്ച് കറുത്ത തൊപ്പിക്കാര്. ഉത്തരം തീപ്പെട്ടി. ഒരു മരത്തിൽ രണ്ടു പഴം, ഒന്നിനു മധുരം ഒന്നിന് കയ്പ്. ഉത്തരം സുഖവും ദുഃഖവും.